കാവ്യ എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ഓടുമ്പോൾ അവൾക്ക് പിന്നെ തന്നെ രേണുകയും പ്രണവും കുഞ്ഞിയും ചെന്നു. പാറു ശക്തിയിൽ അവളുടെ പേര് വിളിച്ചു തട്ടി. എന്നിട്ടും തുറക്കില്ലെന്ന് കണ്ടതും പ്രണവിനെ നോക്കി. പ്രണവേ, കുഞ്ഞെ അമ്മ ഏൽപ്പിച്ച് നീ ഡോറെങ്ങനെയും പൊട്ടിക്ക്. ചേച്ചി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് നീ പറഞ്ഞ് കേൾക്ക്. അവൻ വേഗം തന്നെ ഡോറിൽ ആഞ്ഞു ചവിട്ടി. കുറെ നേരം അവസാനം ഡോർ തുറന്നു വന്നു. പാറു കാറ്റുപോലെ അകത്തേക്ക് വന്നു. അവിടെ നിലത്ത് രക്തയിൽ കുളിച്ച് കിടക്കുന്നവളെ കണ്ട് അവളുടെ ഹൃദയം വേദനിച്ചു. ഒപ്പം രഞ്ജിയോട് ദേഷ്യവും. മുന്നിലെ കാഴ്ച പ്രണവിനെ നടുക്കി. ചേച്ചി, കാവ്യേച്ചി! അവന്റെ കണ്ണുകൾ നിറഞ്ഞു. തൊട്ടു പിന്നാലെ കുഞ്ഞുമായി അകത്തേക്ക് രേണുക കയറി വരാനും പാറ അവിടേക്ക് ഓടിച്ചെന്ന് തടഞ്ഞു. അമ്മ, മോളെ കൊണ്ട് താഴെ പൊക്കും. മോളെ, അവൾക്ക് എന്താ പറ്റി? തൽക്കാലം കുഞ്ഞിനെ കൊണ്ട് അമ്മ താഴേക്ക് ചെല്ല്. പിന്നെ ഹോസ്പിറ്റലിൽ വിളിച്ച് ഒരു ആംബുലൻസ് വേണമെന്ന് പറയണ. മോളെ, അവളുടെ ഹൃദയം പിടഞ്ഞു. അമ്മ ചെല്ല്, ഞങ്ങളില്ലേ. കുഞ്ഞിനെ കൊണ്ട് അമ്മ ഇപ്പൊ അകത്തേക്ക് വന്നാൽ ശരിയാവില്ല. അതാ രഞ്ജി വരുമ്പോൾ ഹോസ്പിറ്റലിൽ പാറും രേണുവും സ്റ്റെല്ലയും അലനും കാർത്തിയും മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. കുഞ്ഞിയെ ജെനിയുടെ പ്രണവിന്റെയും അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് വന്നത്. രഞ്ജി അവർക്കടുത്ത എന്തെന്നറിയാനായി നടന്നടക്കുമ്പോൾ അവനെ മറികടന്ന് കാശിയും അനന്തനും അവിടേക്ക് വന്നു. കാശി രേണുകയെ നോക്കി. എന്താ അമ്മേ, എന്താ ഉണ്ടായി? എനിക്കൊന്നും അറിയില്ല മോനെ, പാറുമോളെ കണ്ടത്. ബാക്കി പറയാനാവാതെ അവർ ഏങ്ങിക്കരഞ്ഞു. കാശി പാർവതിയെ നോക്കി. പറയ് പാർവതി, എന്താ ഉണ്ടായത്? Suicide attempt. Kavya suicide attempt ചെയ്തതാ. പാറു അത് പറയുമ്പോൾ കാശിയും അനന്തനും ചുറ്റുമുള്ളവരും ഞെട്ടി. ഒപ്പം രഞ്ജിയും. അവന്റെ ശരീരം മരവിക്കും പോലെ തോന്നി. തലേ ദിവസം സ്നേഹത്തിന് വേണ്ടി യാചിച്ച ആ പെണ്ണിനെ അവന് ഓർമ്മ വന്നു. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞു പോയെങ്കിലും അതവളെ ഈ അവസ്ഥയിൽ എത്തിക്കുമെന്ന് കരുതിയില്ല. ശരിക്കും ആ നിമിഷം രഞ്ജി മനസ്സിലാക്കി അവൾ അവനെ എത്രമാത്രം സത്യസന്ധമായിട്ടാണ് സ്നേഹിച്ചതെന്ന്. കാശി പാറുവിനെ നോക്കി. അവൾ സൂയിസൈഡ് അറ്റംപ്റ്റാണ് നടത്തിയെന്ന് നിനക്കെങ്ങനെ അറിയാം? അപ്പോ ഇതിന് പിന്നിൽ എന്തോ ഉണ്ടായിട്ടുണ്ട്, അത് നിനക്കറിയാമായിരുന്നു അല്ലേ? പാറു രഞ്ജിയെ നോക്കി. അവൾ മൗനമായി നിന്നു. പറയാൻ അറിയാമായിരുന്നു, അറിയാമായിരുന്നു. പറഞ്ഞു തീർന്നില്ല. ആദ്യമായി കാശിയുടെ കരങ്ങൾ അവളുടെ കരണത്ത് പതിഞ്ഞു. എല്ലാവരും ഒരു നിമിഷം അമ്പരന്ന് പോയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പറ, എന്തിനും എന്തിനു വേണ്ടിയാ എന്തിനു വേണ്ടി അവൾ അങ്ങനെ ചെയ്തത്? അത്രയും പറഞ്ഞ് പാർവതി നേരെ വീണ്ടും കരങ്ങൾ ഉയർത്തി തല്ലി. കാശി, നീ എന്തായി കാണിക്കുന്നു? ആനന്ദം പറഞ്ഞു. അച്ഛൻ ഇത് ഇടപെടണ്ട, ഇത് ഞാനും എൻ്റെ ഭാര്യയും തമ്മിലുള്ള വിഷയമാണ്.
അത്രയും പറഞ്ഞ് അവളെ നോക്കി പറഞ്ഞു, നിന്നെ രക്ഷിച്ചുകൊണ്ട് വന്ന എന്നോട് തന്നെ നിനക്കിത് നിനക്കിത് ചെയ്യാൻ എങ്ങനെ തോന്നി? എല്ലാം അറിഞ്ഞിരുന്ന നീ എന്തിനും എന്തിനു വേണ്ടി എന്നോട് മറച്ചു? അതിന് മാത്രം സൂചന ചെയ്യാൻ തക്ക എന്ത് കാര്യമുണ്ടായത് എനിക്കറിയണം പറയാൻ. സ്നേഹത്തിന് വേണ്ടി തനിക്ക് കിട്ടാതെ പോകും എന്നുള്ള സ്നേഹത്തിന്റെ ഭയത്തിൽ ചെയ്തത് അവള്. നീ എന്തൊക്കെയാ പറയുന്നത്? കിട്ടാത്ത സ്നേഹത്തിന് വേണ്ടിയിട്ടാണെന്നും. അതെ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. കാശിട്ടിന്റെ പെങ്ങള് കാവ്യക്ക് ഒരാളുടെ പ്രണയം ഒരിക്കൽ കൈവിട്ടു പോയെന്ന് കരുതിയ സ്നേഹം വീണ്ടും തിരികെ എത്തിയപ്പോഴും കിട്ടുമെന്ന് കരുതി വീണ്ടും അതിന്റെ പിന്നാലെ ചെല്ലുമ്പോൾ വീണ്ടും അത് കിട്ടില്ലെന്ന് തോന്നിയപ്പോൾ അവൾ ഈ വഴി തിരഞ്ഞെടുത്തു. അത് കേട്ടതും കാശിയുടെ കണ്ണുകൾ നിറഞ്ഞു. പറയായിരുന്നില്ല എന്നോടൊരു വാക്ക്, ഒരു വാക്ക്. അവളുടെ ആഗ്രഹം അതാരായാലും എവിടെയുള്ളവനായാലും ഏത് ജില്ലയോ മതത്തിലോ പെട്ടതായാലും ശരി, അത് ഞാൻ ഞാൻ കൊടുക്കില്ലായിരുന്നു അവൾക്ക്. എങ്കിൽ കൊണ്ടുകൊടുക്ക്. മരണത്തിനും ജീവിതത്തിനും ഇടയ്ക്ക് കിടക്കുന്ന കാശിയുടെ പെങ്ങള് കാവ്യക്ക് ഈ നിൽക്കുന്ന രഞ്ജേട്ടനെ അവളെ സ്നേഹിച്ച് ആഗ്രഹിച്ചു രഞ്ജേട്ടനാ. ഇന്ന് അവൾ ഈ അവസ്ഥയിൽ കിടക്കുന്നതും ഈ നിൽക്കുന്ന രഞ്ജേട്ടൻ ഒറ്റൊരാൾ കാരണവുമാണ്. കാശി രഞ്ജിക്ക് മുൻപിലെ വന്നു നിന്നു. പാർവതി പറഞ്ഞതിലും സത്യമുണ്ട് രഞ്ജി. കാശി, അത് സത്യമുണ്ടെന്നാ ചോദിച്ചത്? അവന്റെ ശബ്ദം ഉച്ചത്തിലായി. ഒരു നിമിഷം ചുറ്റും നിന്നവർ ഭയന്നു അവന്റെ ആ ഭാവമാറ്റത്തിൽ. അതെ, പറഞ്ഞു തീർന്നില്ല, പറഞ്ഞു തീർന്നില്ല. അടുത്ത നിമിഷം അവന്റെ കരണത്ത് കാശിയുടെ കരങ്ങൾ പതിഞ്ഞു. കാശി! അനന്തം വിളിച്ചു. വേണ്ടെങ്കില് അവൻ എന്നെ തല്ലാനും കൊല്ലാനുള്ള അധികാരമുണ്ട്, അതുകൊണ്ട് അവൻ തല്ലിക്കോട്ടെ. അത്രയും മനി രഞ്ജി കാശിയെ നോക്കി പറഞ്ഞു, നീ എനിക്ക് കൂടപ്പിറപ്പ് പോലെയാ. കൂട്ടുകാരെന്നതിലുപരി സ്വന്തം കൂടപ്പിറപ്പായി തന്നെയാ നിന്നെ കണ്ടത്. അങ്ങനെയുള്ള എനിക്ക് കാവ്യം പെങ്ങളെ പോലെ ആയിരുന്നു. ഇന്ന് വരെ അങ്ങനെയല്ലെന്ന് ഞാൻ മറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. എന്നാൽ അവളിൽ പ്രണയം വിടർന്ന പ്രായം മുതൽ ഞാൻ മാത്രമായിരുന്നു അവൾക്കില്ലെന്ന് ഞാൻ പോലും തിരിച്ചറിഞ്ഞത് ഈ അടുത്താണ്. പറഞ്ഞ് തിരുത്താൻ നോക്കി ഒരുപാട് തവണ. വീണ്ടും വീണ്ടും അത് തന്നെ ആവർത്തിച്ചപ്പോൾ ദേഷ്യത്തിൽ ഒരുപാട് പറഞ്ഞു. എങ്കിലും അവൾ ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല. നീ പറഞ്ഞതല്ലേ നിനക്ക് കൂടപ്പിറപ്പിനെ പോലെയാണ് ഞാൻ. അപ്പൊ പറയാമായിരുന്നില്ലേ അവൾ നിന്നോട് ഇഷ്ടാണെന്ന് വന്ന് പറഞ്ഞ ആ നിമിഷം തന്നെ? എങ്കിൽ അവളെ ഈ കിടപ്പിൽ കാണേണ്ടി വരില്ലായിരുന്നു ഞങ്ങൾക്ക്. നീ വാമിയെ ഇഷ്ടാണെന്ന് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നോട് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിന്നോട് ചോദിച്ച ഒന്ന് മാത്രമായിരുന്നു, നീ ആലോചിച്ചിട്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന്. അപ്പൊ നീ ഒരുപാട് സന്തോഷത്തോടെ എന്നെ നോക്കി അതൊന്ന് പറഞ്ഞപ്പോൾ നിന്റെ സന്തോഷം, ഇഷ്ടം അതൊക്കെ ആണെങ്കിൽ അത് നടക്കട്ടെ എന്ന് പറഞ്ഞ് മൗനമായി ഞാൻ. കാരണം നിന്നോടൊപ്പം മറ്റൊന്നും പറയാൻ എനിക്ക് കഴിയില്ലായിരുന്നു. ഞാൻ നിന്നെ എൻ്റെ കാവ്യയ്ക്ക് വേണ്ടി ചോദിക്കാൻ തുടങ്ങുമ്പോഴായിരുന്നു നീ ഇങ്ങോട്ട് ഈ കാര്യം പറഞ്ഞത്. അപ്പൊ പിന്നെ എന്ത് പറയാനാ ഞാൻ? കാശി അത് പറയുമ്പോൾ എല്ലാവരും അവനെ അതിശയത്തോടെ നോക്കി. കാശി വീണ്ടും പറഞ്ഞു തുടങ്ങി, നീയും അല്ലും സച്ചിയും എനിക്ക് ഒരുപോലെ തന്നെയാണ്. നിങ്ങളെന്ന് എനിക്കൊപ്പം തന്നെ എൻ്റെ സ്വന്തമായിട്ടുണ്ടാവണം എന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം തോന്നി നിന്നോട് ചോദിക്കാൻ വന്നത്. ചിലപ്പോൾ എൻ്റെ അനിയത്തിയോട് മനസ്സറിയാതെ തന്നെ അറിഞ്ഞൊരു ഏട്ടനായിരിക്കാം ആ നിമിഷം ഞാൻ. നീ ഭാമയെ ഡിവോഴ്സ് ചെയ്തപ്പോൾ നിന്റെ ലൈഫിന് നന്നായിരിക്കാൻ ആഗ്രഹിച്ചെന്ന് ഞാൻ, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം കാവ്യം നിനക്ക് തരാൻ ആഗ്രഹിച്ചവനെ ഞാൻ. എന്നാൽ അവൾക്കുള്ളിലും നീ ഉണ്ടായിരുന്നെന്നറിയാൻ വൈകിപ്പോയി ഞാൻ. അവസാനം നീയും അവളും കൂടെ എന്നെ തോൽപ്പിച്ച് കളഞ്ഞു. നിങ്ങൾ ഒരുമിച്ച് കാണുന്ന സ്വപ്നം കണ്ടവനെ തന്നെ കാശി ഞാൻ ഞാനങ്ങനെ ചിന്തിക്കുമോ? വേണ്ട, ഒന്നും പറയണ്ട. രണ്ടുപേരും ചേർന്ന് ഇന്ന് വേദനിപ്പിച്ചത് നിന്നൊക്കെയേറെ സ്നേഹിച്ച ഈ കാശിയാ. അല്ലെങ്കിലും ഞാൻ സ്നേഹം അതിരിക അവനെ ആർക്ക് കൊടുക്കുന്നു? അവരെല്ലാം ഇങ്ങനെ തന്നെയാ. അത്രയും പറഞ്ഞ് കാശി അവിടെ നിന്ന് ആരെയും നോക്കാതെ പോകുമ്പോൾ രഞ്ജി അവനെ പിന്നിൽ നിന്നും വിളിച്ചു. എന്നാൽ അവൻ അതൊന്നും കേൾക്കാതെ മുന്നിലേക്ക് പോയിരുന്നു. കാശി ഹോസ്പിറ്റലിന് പുറത്ത് കാർ പാർക്കിംഗ് പ്ലേസും കഴിഞ്ഞ് കുറെ പിന്നിലായി ഗാർഡൻ ഏരിയയിൽ വന്നു നിന്നു. നല്ല നിലാവിൻ്റെ ശോഭയിൽ അവിടെ തിളങ്ങി നിന്നു. അവിടെ സൈഡിൽ കിടന്ന ബെഞ്ചിൽ കാശി ഇരുന്നു. അവൻ്റെ കണ്ണുകൾ ആ നിമിഷം ഈറനണിഞ്ഞിരുന്നു. തൊട്ടരികിൽ തൻ്റെ അടുത്ത് തൻ്റെ തോളിൽ ആരുടെയോ സാമീപ്യം കരസ്പർശം തൊട്ടറിഞ്ഞതും അവൻ അവിടേക്ക് തിരിഞ്ഞു നോക്കി. പാർവതി. അവൻ നോക്കുമ്പോൾ തന്നെ തന്നെ ഉറ്റു നോക്കിയിരിക്കുന്നുണ്ട് അവൾ. അവൻ്റെ കണ്ണുകൾ അവളുടെ കവിളിൽ പതിഞ്ഞു. തൻ്റെ അടിയിൽ നീര് വെച്ചിട്ടുണ്ട്. ചെയ്ത് തെറ്റായിപ്പോയോ എന്ന് തോന്നിപ്പോയി. എന്നാൽ അടുത്ത നിമിഷം തന്നെ എല്ലാം അറിഞ്ഞിട്ടും തന്നിൽ നിന്നും അവൾ പോലും മറച്ചു വച്ചത് ഓർമ്മ വന്നതും അവളുടെ കരങ്ങൾ തട്ടിമാറ്റി മുന്നിലേക്ക് ചെന്ന് നിന്നും. കാശിയേട്ട, ഞാൻ നോക്ക് പാർവതി, എനിക്കിപ്പോൾ ആരോടൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല. അങ്ങനെ ഒരു മൂഡിലല്ല ഞാൻ. അതുകൊണ്ട് ദയവ് ചെയ്തു എന്നെ ഒറ്റയ്ക്ക് വിടുന്നാവും പാർവതിക്ക് നല്ലത്. കാശിയേട്ട, ഞാൻ മനഃപൂർവ്വം, പ്ലീസ് പാർവതി, ഇപ്പോൾ എനിക്ക് ആരെന്ത് പറഞ്ഞാലും ഉൾക്കൊള്ളാൻ പറ്റിയ മാനസികാവസ്ഥയിലല്ല. പ്ലീസ് എന്നെ കുറച്ച് നേരത്തേക്ക് വെറുതെ വിട്ടേക്ക്. പിന്നെ പാർവതി ഒന്നും മിണ്ടിയില്ല. അവൾ അവിടെ നിന്ന് നടന്നകന്നു പോയി. കാശി അവളുടെ അനക്കമൊന്നും കേൾക്കാതെ വന്നതും പിന്തിരിഞ്ഞു നോക്കി. ഈ സമയം പിന്തിരിഞ്ഞു നോക്കുമ്പോൾ പാർവതി അവിടെ നിന്നും നടന്നകലുന്നത് അവൻ കണ്ടിരുന്നു.
രഞ്ജി ഒന്നും മിണ്ടാതെ മുന്നിൽ നിൽക്കുന്ന തൻ്റെ അമ്മയെപ്പോലും നോക്കാതെ മറ്റേതോ ലോകത്തെ എന്ന പോലെ നടന്നു പോകുന്ന രഞ്ജിയെ കണ്ടതും സ്നേഹ വിളിച്ചു. അവൻ തിരിഞ്ഞു നോക്കാതെ അവിടെ തന്നെ നിന്നു. സ്നേഹ അവൻ്റെ മുന്നിലായി വന്നു നിന്നുകൊണ്ട് ചോദിച്ചു, അതിനെ നീ കൊന്നു, അത് ജീവനോട് വെച്ചിട്ടുണ്ടോ? അമ്മ. അവൻ്റെ സ്വരം നേർത്തു പോയിരുന്നു. ഞാൻ അറിഞ്ഞുവെല്ലാം. നിന്റെ ഇഷ്ടം നോക്കി നീ തിരഞ്ഞെടുത്തതായിരുന്നു വാമിയെ. അവളെ തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ പറഞ്ഞു നിനക്കും എനിക്കും ഈ കുടുംബത്തിനൊരിക്കലും അവൾ ചേരില്ലെന്ന്. എന്നാൽ അന്ന് നീ അത് ഉൾക്കൊണ്ടില്ല. എന്നാൽ അമ്മയുടെ തോന്നലെന്ന് പറഞ്ഞു. നിന്റെ ഇഷ്ടം അതായിരുന്നു എന്നതുകൊണ്ടും നീ വിഷമിക്കരുതെന്ന് കൊണ്ടും മാത്രമാണ് വാമി നീയും തമ്മിലുള്ള കല്യാണം പോലും ഞാൻ സമ്മതിച്ചത്. പിന്നെ കാലം നിനക്ക് തന്നെ ഈ അമ്മ പറഞ്ഞതാണ് ശരിയെന്ന് തെളിയിച്ചു തന്നു. മോനെ രഞ്ജി, എല്ലാവരും വാമിയാവില്ല. അതുപോലെ വാമിക്കൊരിക്കലും കാവ്യമോളാവാനാവില്ല. കാവ്യമോളുടെ അടുത്ത് പോലും വരാൻ പോലും നമ്മളെ സ്നേഹിക്കുന്നവരല്ല, നമ്മളെ ജീവിതത്തിൽ സ്നേഹിക്കുന്നവരെയാണ് സ്നേഹിക്കേണ്ടത്. അങ്ങനെയുള്ളവരൊരിക്കലും നമ്മളെ വിട്ട് പോകില്ല. കാരണം അവരുടെ ഉലകം തന്നെ നമ്മളായിരിക്കും. അവർ നമ്മെ ചുറ്റി ചുറ്റിയാവും വരിക എപ്പോഴും. കാവ്യമോൾ നിന്നെ സ്നേഹിച്ച സത്യമാണ്. അത് തിരിച്ചറിയാൻ നീ വാമിയെ കിട്ടിയിട്ടും നിന്നോടുള്ള സ്നേഹം ഒരു തരി പോലും കുറയാതെ, ആരോടൊരു പരിഭവം പറയാതെ, തിരിച്ചു കിട്ടുമോ എന്ന് പോലും അറിയാത്ത ആ സ്നേഹത്തിന് വേണ്ടി കാത്തിരുന്നില്ലേ? ആ ഒരൊറ്റ കാരണം മാത്രം മതി അവൾക്ക് നീ ആരെന്നും നിന്നോടുള്ള അവളുടെ സ്നേഹം എത്രമാത്രമെന്നും. നീ കാരണം മോൾക്ക് എന്തെങ്കിലും പറ്റിയ ഒരിക്കലും നിനക്ക് മുക്തി കിട്ടില്ല അതിൽ നിന്നും. മറിച്ച് കാവ്യമോൾ ജീവിതത്തിലേക്ക് തിരികെ വന്ന മോൾ നിന്നെ സ്നേഹിച്ചതിലും കൂടുതൽ നീ അവളെ സ്നേഹിക്കുകയാണെങ്കിൽ അതിലും വലിയ മഹത്വം മറ്റൊന്നും തന്നെയില്ല. നീ ആലോചിക്കും, നീ കാരണം ഒരു കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ ആഴ്ന്നു പോയിരിക്കുകയാണ്. അതിൽ നിന്നും പഴയ സന്തോഷം അതവർക്ക് തിരിച്ചു നൽകാൻ നിനക്കാവൂ രഞ്ജി. കാവ്യമോൾ കണ്ണ് തുറക്കുമ്പോൾ നിന്നെ അവൻ തേടുക. നീ അടുത്തുണ്ടെങ്കിൽ അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. ഇല്ലെങ്കിൽ എല്ലാവരെയും സങ്കടപ്പെടുത്താനാണ് നിന്റെ തീരുമാനമെങ്കിൽ ഈ അമ്മയ്ക്ക് നിന്നോട് ഇനി ഒന്നും തന്നെ പറയാനില്ല. എന്നാലും അവൾ ഇങ്ങനെ ചെയ്യുന്ന ആരെങ്കിലും കരുതിയോ? ചത്തുപോകണമെന്ന എൻ്റെ പ്രാർത്ഥന. എങ്കിൽ കാശി ഒന്ന് തകർന്നേനെ. ആ തകർച്ചയിൽ അടുത്തടി കുഞ്ഞെ കൈക്കലാക്കിക്കൊണ്ട് ആവാമായിരുന്നു. വൈഗ മദ്യം ചുണ്ടോട് ചേർത്ത് കുടിച്ചുകൊണ്ട് പറയുമ്പോൾ മദ്യം അതുപോലെ കുടി അതുപോലെ കുടിച്ചോണ്ട് വാമിയും പറഞ്ഞു, ചത്തില്ലെങ്കിൽ കൊല്ലും. ആര്? അവൻ രഞ്ജി തന്നെ. രഞ്ജിയോ? അതെ, അവന് വേണ്ടിയല്ലേ അവൾ സൂയിസൈഡ് ചെയ്യാൻ നോക്കിയത്. അതും അവനവളെ സ്നേഹിക്കാത്തത് കൊണ്ട്. ഈ ജന്മം അവൻ രഞ്ജി അവളെ സ്നേഹിക്കില്ല. കാരണം ആ രഞ്ജിയുടെ മനസ്സിൽ ഒരേ ഒരു പെണ്ണേ ഉള്ളൂ, അത് ഈ വാമിയാണ്. വാമിക എന്ന ഈ ഞാൻ ഡിവോഴ്സായെങ്കിലും കാവ്യയെ പോലൊരു പെണ്ണ് ഇഷ്ടമാണെന്ന് വന്ന് പറഞ്ഞിട്ടും തിരിച്ച് സ്നേഹിച്ചില്ലെങ്കിൽ അതിന് ഓരോരോ അർത്ഥമേ ഉള്ളൂ. ആ പൊട്ടൻ ഇപ്പോഴും ഈ എന്നെ ഓർത്തിരിക്കുക, പുറമേ വൈരാഗ്യം കാണിച്ചുകൊണ്ട്.
അങ്ങനെയുള്ളപ്പോൾ അവൻ ഒരിക്കലും അവളെ സ്നേഹിക്കില്ല. അതോടെ നീറി നീറി ആ കിടക്കയിൽ കിടന്ന് എന്നെ ഒടുങ്ങിക്കൂളും അവള്. ഇല്ലെങ്കിൽ നോക്കിക്കോ, നാളെ കാവ്യയുടെ മരണവാർത്തയായിരിക്കും രാവിലെ നമ്മെ തേടി എത്തുക.